അതിനകത്ത് അവർ പറഞ്ഞ 64 കട്ട് വേണം എന്നാദ്യം പറഞ്ഞിരുന്നു. പിന്നെ അവർ കോർട്ടിലത് ചാലഞ്ച് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും 34ആയി, 14ആയി, 10ആയി, അങ്ങനെ ബാക്ക് ആൻഡ് ഫോർത്ത് ഒരുപാട് പ്രാവശ്യം ഒരു കോടതി കയറി ഇറങ്ങി അവസാനം ജഡ്ജി പടം കാണേണ്ടി വന്നു.
സിനിമ എന്ന് പറയുമ്പോൾ ഒരു റൈറ്റർ ആൻഡ് ഡയറക്ടറുടെ സ്വാതന്ത്ര്യമാണ്. അതിന്റെ കഥാപാത്രങ്ങൾ എങ്ങനെയാണ്, അതിന്റെ കഥ എങ്ങനെയാണ്, അതിന്റെ സിറ്റുവേഷൻസ് എന്താണ്, ആ കഥാപാത്രങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങൾ പോകണം എന്നൊക്കെ ഉള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് മൂന്നാമതൊരാൾ ഇരുന്നിട്ട് അത് കട്ട് ചെയ്യണം, അത് മോശമാണ്, ഈ സീനിൽ അത് വേണ്ട കാര്യങ്ങൾ കട്ട് ചെയ്യണം, ചെറിയ കാര്യങ്ങൾ ആരും നോട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലും, ഒരു പേര്, ഒരു രാഖി, ഒരു ഭക്ഷണം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പോലും കട്ട് ചെയ്ത് കളയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാളാണിത് സിനിമ എന്നുള്ള മേഖല നിയന്ത്രിക്കുന്നത് പോലെ ഒരു തോന്നലല്ലേ? അല്ലെ, എൻ്റെ ആവിഷ്കാരം എനിക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് ഒരു ആരോ നിയന്ത്രിക്കുന്നതിന് തുല്യമല്ലേ?
ഇപ്പം ഞാൻ ചെയ്തൊരു പടം മാനുഷി എന്നാണ് പടത്തിൻ്റെ പേര്. വെട്രിമാരനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ അതിപ്പോഴും സെൻസർ ഇഷ്യൂ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞത്, എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞ 64 കട്ട് വേണം എന്നാദ്യം പറഞ്ഞിരുന്നു. പിന്നെ അവർ കോർട്ടിലത് ചാലഞ്ച് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും 34ആയി, 14ആയി, 10ആയി, അങ്ങനെ ബാക്ക് ആൻഡ് ഫോർത്ത് ഒരുപാട് പ്രാവശ്യം ഒരു കോടതി കയറി ഇറങ്ങി അവസാനം ജഡ്ജി പടം കാണേണ്ടി വന്നു. ജഡ്ജി പടം കണ്ടിട്ട് പറഞ്ഞു ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ഒരു ചെറുതായിട്ട് 2 കട്ട് മതി. സോ ബേസിക്കലി തന്നെ ഒരു സെൻസർ ബോർഡ് ഉണ്ടാവുമല്ലോ. ഈ സെൻസർ ബോർഡ് പറയും ഇത്ര സ്ഥലത്ത് വേണം, അവർക്ക് കുറേ മാനദണ്ഡങ്ങളുണ്ടാവും അവർ നോക്കേണ്ടത്. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിച്ച്, ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ച് അതിൻ്റെ അടിയിൽ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഉണ്ടോ, അങ്ങനെ ഇതൊക്കെ റെഫറൻസ് ഇങ്ങനെ തരും, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന്. അത് അവർ ചെയ്യുന്നത് അവരുടെ ജോലിയായിരിക്കാം, അല്ലാതെ അവർ പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എന്തെങ്കിലും ഒരു സിനിമയോടോ ഒരു പ്രത്യേക സമുദായത്തോടോ ഉള്ള പ്രശ്നം അങ്ങനെയൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും ഇന്ന ഇന്ന ഫോമാറ്റ് ചെക്ക് ചെയ്യണം എന്നുള്ളത്.
എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ റീസെന്റ് ഇഷ്യൂസ് ഒക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക സമുദായത്തെയോ പാർട്ടിയോ സംബന്ധിച്ചാണ് ഇത് നടക്കുന്നതെന്നൊരു തോന്നലൊക്കെ?
ഇത് പണ്ട് തൊട്ടേ ഉണ്ട്. പണ്ട് അത് ഇപ്പൊ ഒരു പ്രത്യേക പാർട്ടി വന്നിട്ടുള്ളതല്ല. അന്ന് അവരുടെ അജണ്ടാസ് ഉണ്ട്, ഇന്ന് ഇവരുടെ അജണ്ടാസ് ഒക്കെ ഉണ്ടാവും. അതിപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല. എൻ്റെ അഭിപ്രായത്തിൽ മൂവി മേക്കിംഗ് ഭയങ്കര അൺഅപ്പോളജറ്റിക്കലായിരിക്കണം എന്നെനിക്കൊരു തോന്നലുണ്ട്. മൂവി മേക്കിങ്ങും സിനിമ പറയലും അങ്ങനെ ഒരു മൂവി മേക്കിംഗ് ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. പറയാൻ പറ്റുന്ന, കാണിക്കാൻ പറ്റുന്ന വിഷ്വൽസും എല്ലാ തരത്തിലുള്ളതും അത് ഭയങ്കര രസമാണ്. അങ്ങനത്തെ സിനിമകൾ കാണാനും അങ്ങനത്തെ ഓഡിയൻസ് ഉണ്ടാവുന്നതും ഭയങ്കര രസമാണ്. അതുണ്ടായി വരും.
വേറെ ഇതിൽ കൂടുതൽ എന്താ പറയുക?
ഹക്കീം, ഇപ്പൊ തിയേറ്ററുകളിൽ എന്താ ഒരുപാട് വയലൻസോ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള മിസ്റ്ററീസ് ഒന്നും ഇല്ലാതെ ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് ടിക്കറ്റ് എടുക്കുന്ന കാശിന് വെർത്തായിട്ട് ചിരിച്ചിറങ്ങി അല്ലെങ്കിൽ രണ്ടാമത് ഒരാളെ വിളിച്ചിട്ട് അളിയാ ഈ പടം കാണണം കേട്ടോ, ഇതിൽ ഫാമിലി ആയിട്ട് വാ കേട്ടോ എന്ന് പറയുന്ന ഒരു ഓഡിയൻസ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പോൾ സർവമായ ഒരു സിനിമ ഇറങ്ങി. ഇപ്പോൾ പ്രേക്ഷകർ അത്രയും ഹൗസ്ഫുൾ ആയിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തിയേറ്ററിൽ നിന്ന് സന്തോഷത്തോടെ ഇറങ്ങി വരുന്ന സിനിമകളും ഉണ്ട്. ഭയങ്കര സീരിയസ് ആയിട്ട് അല്ലെ ആ ഒരു ഓറെ തന്നെ നിന്ന് അയ്യോ എന്നൊരു മൂഡിൽ ഇറങ്ങുന്ന സിനിമകളും ഉണ്ട്. അപ്പൊ പെണ്ണ് കേസ് എങ്ങനെയുള്ള ഒരു റിസൾട്ട് ആയിരിക്കും പ്രേക്ഷകന് നൽകാനായി? അല്ലെ ഒരു ഭയങ്കര സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഈ സബ്ജക്റ്റും അറിയേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ് എന്നൊരു മൂഡായിരിക്കുമോ, അല്ലെങ്കിൽ ഒരു ഹാപ്പി മൂഡിൽ ഇടന്ന് വന്ന് ഫണ്ണായിട്ടിരുന്ന് കണ്ടുപോകാം എന്ന് പറയുന്ന ടൈപ്പ് ഒരു മോഡലിൽ?
ബേസിക്കലി ഞാനൊരു എന്താ പറയുക, ഭയങ്കര വയലൻസിന്റെ സിനിമകളുടെ ഫാനല്ല. കാരണം അങ്ങനത്തെ സിനിമകൾ മോശമെന്നല്ല, അങ്ങനത്തെ ഒരു സിനിമകളുടെ ഫാനല്ല. ഇപ്പോൾ റീസെന്റ്ലി ഇതിനു മുന്നേ ഇവിടെ ഇറങ്ങിയിട്ടുള്ള പടങ്ങളിൽ നന്നായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള പടങ്ങൾ, വയലൻസ് ഉള്ള പടങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി അത് കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കുറച്ച് ട്രോമ തരുന്നൊരു പടങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അത് കാണാൻ ആഗ്രഹം ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ സിനിമ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടിരുന്ന് കണ്ട് ചിരിച്ച് കണ്ട് സന്തോഷിച്ച് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന, സന്തോഷം ഇൻ the sense entertainment ആണത്. അല്ലാതെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളൊരു കോമഡി മൂവി അല്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് വേറെ പല പല ഇമോഷൻസിലൂടെ കടന്നു പോകുന്നൊരു സിനിമയാണ്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ട്രാക്ക് ഉണ്ട്, ഇമോഷൻസ് പറയുന്നുണ്ട്, നല്ല രീതിയിൽ ഡ്രാമയുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം സിറ്റുവേഷനാണ്. കോമഡി പറയാൻ വേണ്ടിയിട്ട് കൗണ്ടർ അടിച്ച് അങ്ങനത്തെ ഒന്നുമില്ല ഇതിനകത്ത്. ഓരോരുത്തരുടെ അവസ്ഥയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറ്റിക്കപ്പെട്ട ഭർത്താക്കന്മാരുടെ അവസ്ഥ നമുക്ക് കാണുമ്പോൾ ഭയങ്കര തമാശയായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സിനിമയാണ്. അപ്പോൾ എന്തായാലും ഈ നേരത്തെ പറഞ്ഞ പോലെ വയലൻസ് മൂവി കണ്ടിറങ്ങി വരുന്ന ഒരു മൂഡായിരിക്കില്ലേ പടം കണ്ടിറങ്ങി വരുന്നത്.